നമസ്കാരം, TVN news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora gold and diamonds, Thirunavaya.
Parappanangadi Murikkal ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബാസ് മ്യൂസിക് ക്ലബിന്റെ കീഴിൽ മെമ്പർഷിപ്പ് വിതരണവും ബ്രാൻഡ് അംബാസഡറായി തെരഞ്ഞെടുത്ത ഡോക്ടർ എം എ കബീറിന് സ്വീകരണവും നടത്തി. പാലത്തിങ്ങൽ കൊടന്തല AMLP സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി പരപ്പനങ്ങാടി നഗരസഭാ ചെയർമാൻ പി പി ഷാഹുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
ബാസ് മ്യൂസിക്സിന്റെ കലാകാരന്മാർക്ക്
നിരവധി ജീവകാരുണ്യ പ്രവർത്തനത്തിലും കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് 50-ൽ പരം കലാകാരന്മാരെ വാർത്തെടുക്കാനും ക്ലബിന് കഴിഞ്ഞു. വാർഷികത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ ക്ലബിന്റെ കീഴിൽ നടക്കും. പരിപാടിയിൽ നന്ദു പരപ്പനങ്ങാടി സ്വാഗതവും ബഷീർ താനൂർ അധ്യക്ഷനും കൌൺസിലർമാരായ അസീസ് പന്തരങ്ങാടി, സുനു പാട്ടശ്ശേരി, bass music president Kamaruddin, secretary Subramanian, vice president Gafoor Chelari, Naushad Zubair എന്നിവർ പ്രസംഗിച്ചു. അംസു നന്ദിയും പറഞ്ഞു. TVN news, Parappanangadi.
തിരുനാവായയുടെ സ്വപ്നങ്ങൾക്ക് ഇനി സ്വർണ്ണത്തിളക്കം. വർഷങ്ങളുടെ സേവന പാരമ്പര്യം കൊണ്ട് തിരൂരിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വിശ്വാസത്തിന്റെ പൊൻതൂവൽ ചാർത്തിയ കിയോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇനി തിരുനാവായിലും. സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ വിദഗ്ധരായ ഡിസൈനർമാരുടെ കരങ്ങളാൽ നിർമ്മിച്ച BIS hallmarked സ്വർണ്ണാഭരണങ്ങൾ, light weight diamond collections, Italian silver ornaments എന്നിവയുടെ വിപുലമായ ശേഖരം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കിയോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തിരുനാവായ.